മാക്സിമം ആൾക്കാർക്ക് അറിയേണ്ട കാര്യം പറഞ്ഞാൽ ജാസി സർജറി ചെയ്തോ അതോ ജാസി സർജറി ചെയ്തില്ലേ, ജാസി എന്ത് സർജറിയാണ് ചെയ്തത്, ജാസി ചെയ്ത സർജറി എന്ത്, ഇതാണ് ജാസി ചെയ്ത സർജറി എന്ന് പറഞ്ഞാൽ ഭയങ്കര കോലാഹലമാണ്. ഫേസ്ബുക്ക് തുറന്നാലും ഇൻസ്റ്റാഗ്രാം തുറന്നാലും ടിക്ടോക്ക് തുറന്നാലും യൂട്യൂബ് തുറന്നാലും ഒരു രക്ഷയില്ല. എന്നെ കുറച്ച് കുറേ വീഡിയോസും കാര്യങ്ങളും അതിന്റെ സർജറിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പേഴ്സണലി ആയിട്ട് ഒരുപാട് പേരോട് പറഞ്ഞു ജാസി സർജറിനെ കുറിച്ച് ജാസി തന്നെ സംസാരിക്കുന്നതാണ് അതിന് നല്ലത്, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ, അതൊക്കെ ഒന്ന് ജാസിയുടെ വായന ഞങ്ങൾ കേൾക്കുന്നത് കുറച്ചും കൂടെ നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പേഴ്സണൽ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം, അതായത് കുറേ വർഷത്തെ ഒരു ആഗ്രഹമാണ് എനിക്ക്, എന്താ പറയുക, ഒരു ഒരു ആണിൽ നിന്ന് ഒരു പെണ്ണിലേക്കുള്ള ഒരു ദൂരം പോലെ തന്നെ എൻ്റെ ലൈഫ് ജേണി നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഞാൻ എത്രത്തോളം സ്ട്രഗിൾ ചെയ്താണ് ഇന്നിപ്പോൾ ഈ ഒരു ഇതിൽ നിൽക്കുന്നത് എന്നുള്ളത്. എനിക്ക് ഇപ്പോൾ അടുത്തുകൂടെ ഡോക്ടർ പോയി കണ്ട സമയത്ത് ഞാൻ ഡോക്ടർ വളരെ വ്യക്തമായിട്ട് ചോദിച്ചതാണ്, ഡോക്ടർ ഇങ്ങനെ ഇവിടുത്തെ സ്റ്റാഫുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കോളിൽ തന്നെ അവർ പറയുന്നുണ്ട് അങ്ങനെ ഞങ്ങൾക്ക് ഒരാളെ ഇത് പുറത്ത് വിടാൻ വേണ്ടി പറ്റില്ല, പക്ഷേ ഇവിടെ എന്താണ് ഡൗൺ സർജറി ഇല്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതെനിക്ക് അതിൽ അതിന് അവർ വിളിച്ചത് തന്നെ ആയിരിക്കാം, ക്വാളിറ്റി അതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ ആൾക്കാരൊരു ത്വരയാണ് ഞാൻ ഇതിൽ മനസ്സിലാക്കുന്നത്. ഞാനിപ്പോൾ ഒരു സർജറി ചെയ്തു, ഞാനിപ്പോൾ എന്തെങ്കിലും സർജറി ചെയ്തോട്ടെ, എന്തിനാണ് അതിനെക്കുറിച്ച് ഇത്രത്തോളം വറിയാവുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ സർജറിയുടെ എന്താ പറയാ പ്രൂഫ് കാണിക്കുന്ന ചിലർ പറയുന്നത് എന്നാലും വിശ്വസിക്കണം, വിശ്വസിക്കേണ്ട, വലിയ നിർബന്ധമില്ല, ഒരു നിർബന്ധമില്ല വിശ്വസിക്കാനില്ല.
ഒരു നിർബന്ധമില്ല.
എനിക്ക് എന്റെ ലൈഫ് വെച്ച് നോക്കുകയാണെങ്കിൽ I am പ്രൗഡാ. അതുപോലെ എന്റെ പാർട്ണറിന് ഓക്കെയാണ്. പിന്നെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇനിയിപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ ജാസിനെ ആരാണ് കുളിപ്പിക്കാന്ന്, മരിച്ചു കഴിഞ്ഞാൽ ആര് കുളിപ്പിച്ചാൽ എന്ത്, ആര് കുളിപ്പിച്ചില്ലെങ്കിൽ എന്ത്, അങ്ങ് മരിച്ചു പോകാം അത്രേ ഉള്ളൂ. പിന്നെ കുറെ ആൾക്കാർ ജാസി ഇനി പെണ്ണുങ്ങളുടെ ബാത്റൂമിലാണ് കയറി, എന്തൊക്കെ ചോദ്യങ്ങളാണ്, ഇതൊരു ക്വസ്റ്റ്യൻ ആൻസർ കൊണ്ടാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. എന്ത് ഹലോ, അപ്പൊ എല്ലാവർക്കും Jasi Ashi official YouTube ചാനലിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ എന്നെ കുറച്ച് കുറേ വീഡിയോസും കാര്യങ്ങളും അതിൻ്റെ സർജറിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പേഴ്സണലി ആയിട്ട് ഒരുപാട് പേരോട് പറഞ്ഞു ജാസി സർജറിനെ കുറിച്ച് ജാസി തന്നെ സംസാരിക്കുന്നതാണ് അതിന് നല്ലത്, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ, അതൊക്കെ ഒന്ന് ജാസിയുടെ വായ തന്നെ ഞങ്ങൾ കേൾക്കുന്നത് കുറച്ചും കൂടെ നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പേഴ്സണൽ മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം, അതായത് കുറേ വർഷത്തെ ഒരു ആഗ്രഹമാണ് എനിക്ക്, എന്താ പറയുക, ഒരു ഒരു ആണിൽ നിന്ന് ഒരു പെണ്ണിലേക്കുള്ള ഒരു ദൂരം പോലെ തന്നെ എൻ്റെ ലൈഫ് ജേണി നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഞാൻ എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു ഒരു ഇതിൽ നിൽക്കുന്നത് എന്നുള്ളത്. സ്ട്രഗിളിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് പെയിൻ ഉണ്ട്, അതിൽ ഒരുപാട് വേദനകളുണ്ട്, ഒരുപാട് കണ്ണീരുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഒരു ഒരു ലൈഫിലേക്ക്, ഒരു ട്രാൻസ് ലൈഫിലേക്ക് എത്തുന്നത് തന്നെ. ചിലപ്പോഴൊക്കെ എനിക്ക് ഈ വേദനയുടെ ഒരു അത്രയും വേദന കൂടുമ്പോൾ തന്നെ ഞാൻ വിചാരിക്കണം, എന്റെ റബ്ബേ, എനിക്ക് അടുത്തൊരു ജന്മത്തിൽ ഇങ്ങനെ ഒരു ലൈഫ് വേണ്ടാന്ന്. കാരണം അത്രക്ക് അത് അനുഭവിച്ചവർക്കും അല്ലെങ്കിൽ ആ ഒരു ജേണിയിലൂടെ വന്നവർക്കും മാത്രമാണ് അത് അറിയുള്ളൂ. പിന്നെ കുറെ ആൾക്കാർ റിനൈ മെഡിസിറ്റിയിലേക്ക് വിളിക്കുന്ന അത് ഫേക്ക് ആണോ അല്ലെങ്കിൽ ജെന്യുവിൻ ആണോ, അത് ഫേക്ക് അല്ല അത് ഒറിജിനൽ ആണോ എന്നൊക്കെ പറയുന്ന. ഞാൻ ആക്ച്വലി എനിക്കിപ്പോൾ അടുത്തും കൂടെ എൻ്റെ ഡോക്ടറെ പോയി കണ്ട സമയത്ത് ഞാൻ ഡോക്ടറിന് വളരെ വ്യക്തമായിട്ട് ചോദിച്ചതാണ്, ഡോക്ടർ ഇങ്ങനെ ഇവിടുത്തെ സ്റ്റാഫുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കോളിൽ തന്നെ അവർ പറയുന്നുണ്ട് അങ്ങനെ ഞങ്ങൾക്ക് ഒരാളെ ഇത് പുറത്ത് വിടാൻ വേണ്ടി പറ്റില്ല, പക്ഷെ ഇവിടെ എന്താണ് ഡൗൺ സർജറി ഇല്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതെനിക്ക് അറിയില്ല, അതിനിപ്പോ അവർ അയാൾ വിളിച്ചത് തന്നെ ആയിരിക്കാം, കോളിക്കാൻ അതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ ആൾക്കാരെ ഒരു ത്വരയാണ് ഞാൻ ഇതിൽ മനസ്സിലാക്കുന്നത്. ഞാനിപ്പോ ഒരു സർജറി ചെയ്തു, അല്ലെങ്കിൽ ഞാനിപ്പോ എന്തെങ്കിലും സർജറി ചെയ്തോട്ടെ, എന്തിനാണ് അതിനെക്കുറിച്ച് ഇത്രത്തോളം വറിയാവുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞൊരു സംഭവം, ഞാനൊരു അമ്മയാവാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴും അത് ഭയങ്കര ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് എന്തിനാണ് അങ്ങനെ ചർച്ച ചെയ്യുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. ഒന്ന് അത്. രണ്ടാമത് ഞാൻ സർജറി ചെയ്തു, അതും നാടകമാണ്. ഞാൻ സർജറി ചെയ്തില്ല, ഞാൻ അപ്പൻഡിക്സിന്റെ ഓപ്പറേഷൻ ആണ് കഴിഞ്ഞത്. എന്തൊക്കെയാണ് നാട്ടുകാർക്ക് അറിയേണ്ടത് എനിക്ക് മനസ്സിലായി. മീൻസ് നാട്ടുകാർ ചില ആൾക്കാർക്ക് ചില ആൾക്കാർ ഭയങ്കര സപ്പോർട്ടാട്ടോ, അതില്ലാന്ന് പറയുന്നില്ല. ചില ആൾക്കാരൊക്കെ ഉണ്ട്, എന്താ പറയാ, പ്രേക്ഷകരെ നോക്കൂ അങ്ങനെ പറഞ്ഞ കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് സന്തോഷമേ ഉള്ളൂ, കാരണം ഇവരൊക്കെ അക്കൗണ്ടിൽ എൻ്റെ ഒരു വീഡിയോസ് വരുമ്പോൾ എനിക്ക് അത്രത്തോളം പ്രൊമോഷൻ അല്ലേ, ഒരു നെഗറ്റീവോ പോസിറ്റീവോ അവർ എന്നെ ചർച്ച ചെയ്യുന്നു, എന്നെ എന്നെ കൊണ്ട് വീഡിയോ ചെയ്യുന്നു, എനിക്ക് ഭയങ്കര സന്തോഷം. നിങ്ങൾ ഇനിയും ഇനിയും വീഡിയോ ചെയ്യണം എനിക്ക് വേണ്ടിയിട്ട്, എനിക്ക് അതാണ് വേണ്ടത്.
വിറ്റ് പൈസ ഉണ്ടാക്കട്ടെ അല്ലേ?
അതെ, എനിക്ക് അതാണ് വേണ്ടത്. നിങ്ങൾക്കും ഒരു ഗുണം, എനിക്കും ഒരു ഗുണം അല്ലേ. നിങ്ങൾക്ക് അതുകൊണ്ട് റീച്ച് ഉണ്ടാവുന്ന, നിങ്ങൾ അതുകൊണ്ട് പൈസ ഉണ്ടാക്കുന്നത്, നിങ്ങൾ പറയുമ്പോൾ എൻ്റെ അക്കൗണ്ടും റീച്ച് ആവുന്നു, എനിക്കും അതുകൊണ്ട് ഒരു എന്താ ഒരു പ്രൊമോഷൻ പോലെ എനിക്ക് കിട്ടുന്നു. വളരെ നല്ല കാര്യം. കാരണം വൺ മില്യൺ ഫോളോ ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരും ഒരുപാട് പേയ്മെന്റ് വാങ്ങിച്ച് എന്താണ് എന്താ പറയാ പ്രൊമോഷൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഫ്രീ ആയിട്ടല്ലേ എനിക്ക് ചെയ്തു തരുന്നത്. അപ്പൊ അത്രയും സന്തോഷമാണ് എനിക്ക്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് ഈ അക്കൗണ്ടിൽ ഞാൻ ഞാൻ പറഞ്ഞെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് നിങ്ങൾ ട്രോളണം. നിങ്ങൾ ട്രോളുമ്പോഴാണ് എനിക്കതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾ എന്നെ കുറിച്ച് ജാസി അല്ലെങ്കിൽ മറ്റത് മറ്റതൊക്കെ പറഞ്ഞ് നിങ്ങൾ ട്രോളുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതുപോലെ വേറൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചു ജാസി ഹെൽത്ത് വൈസ് ഇപ്പൊ എങ്ങനെയാണ്, ഓക്കെ ആണോ? ഹെൽത്ത് വൈസ് ഞാനിപ്പോ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. സ്റ്റിച്ചൊക്കെ ഏകദേശം ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി വരുന്നുണ്ട്. എന്നാലും ചെറിയ ചെറിയൊരു പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റി വെക്കുകയാണെങ്കിൽ otherwise I am so happy. നമുക്ക് ആ ലൈക്ക് ഒരു അമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ അത്രയും വേദന വേദന സഹിച്ചിട്ടാണ് ഒരു കുഞ്ഞ് പുറത്തേക്ക് വരുന്നത് അല്ലേ. അപ്പൊ ആ കുഞ്ഞിനെ കാണുമ്പോൾ ആ വേദന മുഴുവൻ അമ്മ മറക്കുകയാണ്. അതേ ഒരു ഒരു അത്രത്തോളം പെയിൻ അല്ലേ ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ അതേ ഒരു സിറ്റുവേഷനിലൂടെ ഞാൻ ഇപ്പൊ കടന്നു പോകുന്നത്. കാരണം നമ്മളെ ശരീരത്ത് കുറേ വലിയ മുറികളുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ വേദന സഹിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ആഫ്റ്റർ ഓൾ നമ്മൾ കാണുമ്പോൾ വേറൊരു ട്രാൻസ് പെൺകുട്ടി ഉണ്ടായിരുന്നു, കണ്ണാടി ഇതുവരെ നോക്കാൻ പാടുള്ളൂ, താഴത്തേക്ക് നോക്കാൻ പാടില്ല എന്ന്. എന്റെ വീട്ടിലെ കണ്ണാടി വലിയ കണ്ണാടിയാണ്, ഫുള്ളായിട്ട് കാണും. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഞാൻ ഇതുവരെ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നു, ഒരു ഒരു സന്തോഷം കിട്ടുന്നുണ്ട്. മനസ്സിലായോ? പിന്നെ ഞാന് ഇതിന്റെ ഒറിജിനൽ ഹെയർ ആണ് കേട്ടോ. ഞാനങ്ങനെ വിഗ് ഒന്നും വെച്ച് നടക്കുന്ന ആളല്ല, അതല്ലെങ്കിൽ ഫുൾ ടൈം തലയിൽ ഇങ്ങനെ മഫ്തൊന്നും ഇട്ടിട്ട് നടക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല ഞാൻ. ഞാൻ ഇതിന്റെ ഒറിജിനൽ ഹെയർ ആണ്. അപ്പൊ അതുകൊണ്ട് ഇതിലേക്ക് പറയാൻ ഇങ്ങനെ കുറെ ആൾക്കാർക്ക് ഒരു ഡൗട്ടേ, അപ്പൊ അതുകൊണ്ട് ഇത് പറയണം എന്നൊരു തോന്നല് വന്നോണ്ട് പറയാണ്. അപ്പൊ ട്രോളാൻ മറക്കരുത്. എനിക്ക് അതാണ് മെയിൻ ആയിട്ട് അങ്ങോട്ട് പറയുന്നത്. നിങ്ങൾ ഇങ്ങനെ ട്രോളിക്കൊണ്ടേയിരിക്കണം, ജാസിനെ ഇങ്ങനെ എടുക്കാൻ ഇങ്ങനെ ബൂസ്റ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കണം. അതെനിക്കൊരു സന്തോഷമാണ്. അതിനിപ്പോ നെഗറ്റീവോ പോസിറ്റീവോ. ഇതേപോലെ ഈ വേറൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കട്ടോ. ഈ സർജറി എന്ന് പറയുന്നത് ഒരു പെട്ടെന്ന് എടുത്തൊരു തീരുമാനമല്ല ഇത്. സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് ഹോർമോൺസ് എടുത്ത് ഡോക്ടർ നമ്മുടെ ബോഡി എല്ലാം ചെക്ക് ചെയ്ത് നമ്മളെ ശരീരം എല്ലാം അതിന് പാകമാണ് എന്നൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് നമുക്ക് സർജറിക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് ട്രാൻസ് ആയി മാറാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് സർജറി, ഇതിന്റെ സർജറിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് എന്ന് പറഞ്ഞു തരുമെന്നൊക്കെ ഉള്ളത്. അപ്പൊ അത് നമ്മൾ ഡോക്ടറെ പോയി കാണുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് പ്രോപ്പറായിട്ട് നമ്മൾ മെഡിസിൻ ഒക്കെ എടുത്തിട്ട് മാത്രമേ നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ എൻ്റെ സർജറിയുടെ എന്താ പറയാ പ്രൂഫ് കാണിക്കുന്നൊക്കെ ചില ആൾക്കാർ പറഞ്ഞു, എന്നാലും ഞങ്ങൾ വിശ്വസിക്കലും വിശ്വസിക്കണ്ട, എനിക്ക് വലിയ നിർബന്ധമില്ല, ആ ഒരു നിർബന്ധമില്ല വിശ്വസിക്കാന്നില്ല.
ഒരു നിർബന്ധമില്ല.
എനിക്ക് എൻ്റെ ലൈഫ് വെച്ച് നോക്കുകയാണെങ്കിൽ I am പ്രൗഡാ. അതേപോലെ എൻ്റെ പാർട്ട്ണറിന് ഓക്കെയാണ്. പിന്നെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോ മരിച്ചു കഴിഞ്ഞാൽ ജാസിനെ ആരാണ് കുളിപ്പിക്കാന്ന്. മരിച്ചു കഴിഞ്ഞാൽ ആര് കുളിപ്പിച്ചാൽ എന്ത്, ആര് കുളിപ്പിച്ചില്ലെങ്കിൽ എന്ത്, അങ്ങ് മരിച്ചു പോവാം, അത്രേ ഉള്ളൂ. പിന്നെ കുറെ ആൾക്കാർ ചോദിക്കുന്നത് ജാസി ഇനി പെണ്ണുങ്ങളെ ബാത്റൂമിലാണ് കയറി. എന്തൊക്കെ ചോദ്യങ്ങളാണ്, ഇതൊരു ക്വസ്റ്റ്യൻ ആൻസർ റൗണ്ടാണ് ഇപ്പൊ ഞാൻ കൊടുക്കുന്നത് കേട്ടോ. എന്തൊക്കെ ചോദ്യങ്ങളാണ് ജാസി. ഞാൻ പണ്ട് മുതലേ പബ്ലിക് ടോയ്ലറ്റിൽ പോകുന്ന ഒരു വ്യക്തിയല്ല, പുറത്ത് പോയ ടോയ്ലറ്റിൽ അങ്ങനെ പോകുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. പിന്നെ അഥവാ അങ്ങനെ വല്ല ടോയ്ലറ്റും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് പോകാന്നുണ്ടെങ്കിൽ വല്ല എന്താണ് പമ്പ് പബ് ഇതില്ലേ പബ് പമ്പിലൊക്കെ പോകുമ്പോൾ അവിടെ എന്തായാലും ടോയ്ലറ്റ് ഒന്നല്ലേ ഉണ്ടാവുള്ളൂ. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഒരു ടോയ്ലറ്റ് ഒരാൾക്ക് ഒരു സമയമേ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അതിൽ ഏത് ടോയ്ലറ്റ് കയറിയാലും കുഴപ്പമില്ല, നമ്മൾ ഒരാളല്ലേ ഉള്ളൂ അതിനുള്ളിൽ. അപ്പൊ അങ്ങനെ കുറെ ഡൗട്ടുകൾ ആൾക്കാർക്ക്. പിന്നെ റീന മെഡിസിറ്റിയിൽ ഓൾറെഡി ട്രാൻസിനുള്ള ബാത്റൂം ഉണ്ട്, അത് ഭയങ്കര നല്ലൊരു കാര്യമാണ്. അങ്ങനെ ട്രാൻസ് ബാത്റൂംസുകളും ഇനി ഒരുപാട് സ്ഥലങ്ങളിൽ വരണം എന്ന് ഞാൻ പേഴ്സണലി എനിക്ക് മാളുകളിലാണെങ്കിലും ലേഡീസ് ജെൻസ് ഒരു ട്രാൻസിനും കൂടി ബാത്റൂം വരികയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ് അല്ലേ. അപ്പോൾ ഒരു പ്രശ്നവുമില്ല, അത് വരണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെ അതുപോലെ തന്നെ വേറെ കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മാക്സിമം ആൾക്കാർക്ക് അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ജാസി സർജറി ചെയ്തോ അതോ ജാസി സർജറി ചെയ്തില്ലേ, ജാസി എന്ത് സർജറിയാണ് ചെയ്തത്, ജാസി ചെയ്ത സർജറി എന്ത്, ഇതാണ് ജാസി ചെയ്ത സർജറി എന്നൊക്കെ പറഞ്ഞ ഭയങ്കര കോലാഹലമാണ്. ഫേസ്ബുക്ക് തുറന്നാലും ഇൻസ്റ്റാഗ്രാം തുറന്നാലും ടിക്ടോക്ക് തുറന്നാലും യൂട്യൂബ് തുറന്നാലും ഒരു രക്ഷയില്ല. അതും കുറെ ആൾക്കാർ അത് വെച്ചിട്ട് റീച്ച് ആക്കുന്ന, അത് വെച്ചിട്ട് എന്താണ്. പിന്നെ എനിക്ക് സന്തോഷം എന്നറിയാം, അവര് അത് വെച്ച് പറഞ്ഞ് അവരെ വീട്ടിലേക്ക് കുറച്ച് അരി വാങ്ങല്ലേ, എന്തോ ഒരു നല്ല കാര്യം ഞാൻ എന്നെ കൂടെ അവർ ചെയ്യുന്നതല്ലേ, അപ്പൊ എനിക്ക് അതിൻ്റെ ഒരു പുണ്യം കിട്ടിക്കോട്ടെ. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കും ഞാൻ അങ്ങനെ വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ കുറെ ആൾക്കാർക്ക് ഞാൻ എന്നോട് ചോദിക്കുക, ജാസി എന്താണ് ജാസി സർജറി ചെയ്തത് ഞങ്ങൾ കാണണം. അത് ഞാൻ ഒരാൾ കാണിച്ചു കൊടുത്തു, അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ഉം. ഒരു മില്യൺ അടിച്ച ഒരു പെൺകുട്ടി ആ
ആ ഒരു മില്യൺ അടിച്ചൊരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. ആളെ പേര് എനിക്ക് പറയണമെന്ന് പറയണ്ടല്ലേ, ഞാൻ ആ കാണിച്ചു കൊടുത്തു.
പറയണ്ട, എന്തിനാ അവള് പറയുന്ന പോലെ നമ്മൾ പറയാൻ പാടില്ല.
എന്നിട്ട് വിശ്വാസമായി, എന്നിട്ടൊരു വിശ്വാസം ഇല്ലാണ്ട് പോയിട്ട് വീട് ചെയ്ത് ഞാൻ എന്താ പറയാന്ന് ഞാൻ ആലോചിച്ച് നോക്കണത്.
ഒക്കെ ഒഴിവാക്കിയത്.
ആ അത് അത് എത്രയേ ഉള്ളൂ. കാരണം വിശ്വാസമാകാൻ വേണ്ടിട്ട് ഒന്ന് കാണിച്ചു കൊടുത്തു. അപ്പോഴും എന്താ പറയാ, എടോ അക്സെപ്റ്റ് ചെയ്യണം എന്നൊരു ഒരു ആൾക്കാരെ മനസ്സിലാക്കി അവരെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കണം. ഈ പറയുന്ന ആൾക്കാർ സ്വന്തം ഭർത്താവിന്റെ ഫോട്ടോ കൂടി പബ്ലിക്കിൽ കാണിക്കാത്ത ആൾക്കാരാ. അവർ അവർക്കാണ് ഭയങ്കര ഭയങ്കര ഇത്.
ഇപ്പൊ കാണിച്ചു.
അറ്റ്ലീസ്റ്റ് ആൾക്കാരെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ ആൾക്കാരെ മനസ്സിലാക്കാനുള്ള അറ്റ്ലീസ്റ്റ് ഒരു ബുദ്ധി, അല്ലെങ്കിൽ ഒരു ഒരു അനുകമ്പ ഉണ്ടല്ലോ, അത് കാണിക്കുക ദയവ് ചെയ്തിട്ട്. അല്ലാണ്ട് ഒരു എന്തെങ്കിലും കിട്ടുമ്പോ എന്തെങ്കിലും റീച്ചിന് വേണ്ടിയാണ് ഒരാളെ എങ്ങനെ ആക്കുമ്പോൾ അവർ സഹിച്ചു വന്ന വിഷമങ്ങള്, അവർ വന്ന ആ ഒരു സിറ്റുവേഷൻ, ഇതൊന്നും മനസ്സിലാക്കാണ്ട് ഒരു മനുഷ്യത്തില്ലാത്ത സംസാരം പോലെ എനിക്ക് ജസ്റ്റ് പേഴ്സണലി ഫീൽ ചെയ്ത് ഭയങ്കരമായിട്ട് എനിക്ക് അത് ഒരു ഭയങ്കരമായിട്ട് എനിക്ക് ഹേർട്ട് ചെയ്തു. അപ്പൊ അതെനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ കുറെ ആൾക്കാർ അതിൻ്റെ ഇടയ്ക്ക് എന്താണ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് എൻ്റെ കുറെ കാര്യങ്ങൾ എടുത്തിട്ട് അത് റീച്ചാക്കി, ഓ എന്തൊക്കെ റിനേ മെഡിസിറ്റിക്കൊക്കെ വിളിച്ചിരിക്കുകയാണ്. ഞാൻ എനിക്ക് അതൊക്കെ അത്ഭുതം.
അതല്ല, അത് നിന്നെ കുറിച്ച് അറിയാനുള്ള ഒരു ഇതുകൊണ്ടാണ്.
ആ ഒരു ത്വര, എന്തോ ഒരു എന്തൊരു
അല്ല, നിനക്ക് അന്വേഷിക്കാൻ ആൾക്കാരുണ്ട്.
ഇത് കോടതി.
ആ എന്തോ ഒരു എന്തോ ഒരു ഇതാണല്ലേ. ഞാൻ അതാ ആലോചിച്ചു പോകുന്നത്. എന്താ ഞാൻ എന്നെ എനിക്കെതിരെ വന്നു കഴിഞ്ഞാൽ എനിക്ക് അന്വേഷിക്കാൻ എത്ര ഏട്ടന്മാരാ, എത്ര ചേച്ചിമാരാ, എത്ര അനിയന്മാരാ, എത്ര അനിയത്തികളാ. ഓ എനിക്ക് സന്തോഷമായി. എനിക്ക് ഇനി മരിച്ചാലും വേണ്ടിയില്ല. പക്ഷെ ഇപ്പൊ മരിക്കുന്നില്ല. എന്തേ പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോടെന്തിനാ, അല്ല പൊന്നെ കൽവ് വേദന, എന്നെ കെട്ടി വീട്ടിലാക്കി നാട് വിട്ടതെന്തിനാ. അപ്പോ അത്രയേ ഉള്ളത് പറയണമെന്നുള്ളത് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും എൻ്റെ അക്കൗണ്ട് ഫസ്റ്റ് ടൈം ആണ് നിങ്ങൾ കാണിച്ചാൽ അക്കൗണ്ട് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക പുതിയ പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ കുക്കിംഗ് വീഡിയോസൊക്കെ പണ്ടത്തെ പോലെ വരണം എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാനിപ്പോൾ ഇന്നലെ മുതൽ ഞാൻ കിച്ചണിൽ കയറാൻ, ഇല്ല ഇന്ന് മുതലല്ലേ, ഇന്ന് മുതൽ കിച്ചണിൽ കയറാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇന്ന് മുതൽ.
അപ്പോൾ ഞാൻ ഇന്നലെ കുളി ഇന്ന് കുളിച്ചു, കിച്ചണിൽ കയറി. അപ്പോൾ ഇനി ഞാൻ കിച്ചണിൽ കയറി ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. അപ്പോൾ നല്ല കുക്കിംഗ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ തന്ന സപ്പോർട്ടും സ്നേഹമൊക്കെ വീണ്ടും തരിക. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. അപ്പോൾ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ കമന്റും രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു അടിപൊളി എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും സ്റ്റിൽ സൈനിങ് ഓഫ്, നിങ്ങൾ സ്വന്തം ജാസി. ബൈ ബൈ. ഇത് Jasi Ashi official YouTube channel.